ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് ഐറ്റം ഗപ്പികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാലമാണ് ആയിട്ട് അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഫ്സൽ നാനിൻ്റെ വീഡിയോ ഞാൻ ഒരു മാസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഗപ്പികളൊക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ 4 ഐറ്റം ഗപ്പികൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു പെട്ടി നിറയെ ഗപ്പികളായിരിക്കും. അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അഫ്സൽ നാനിൻ്റെ Nilambur മലപ്പുറം ജില്ലയിലുള്ള അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഗപ്പികളെ മേടിച്ചത്. 4 ഐറ്റം ഗപ്പികളെ മേടിച്ചത്. വലിയൊരു ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ അയച്ചു. ഇന്ന് ഒരു ഉച്ചയുടെ മുന്നേ കൈ കിട്ടി. അതിനൊപ്പം തന്നെ നമ്മൾ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നതാണ്. ഇത്രയും വലിയ അൺബോക്സിങ് വീഡിയോ ഇപ്പോൾ അടുത്ത കാലത്തും ചെയ്തിട്ടില്ല. അത് നല്ല കിടില ഐറ്റം ഗപ്പികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തുറക്കാം. അപ്പോൾ ഓരോന്നിനും പേര് ചെയ്തുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ പാക്കിങ്ങൊക്കെ ഇപ്പോൾ റബ്ബർ ബാൻഡൊക്കെ വിട്ടു. ഫുള്ള് സീലായിട്ടുള്ള കവറുകളിലാണ്, റബ്ബർ ബാൻഡൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് അഫ്സൽ പാക്ക് ചെയ്തിട്ടുള്ളത്. അത്രയും നല്ല എക്സ്പീരിയൻസ് ആളാണ് നമ്മൾ അഫ്സൽ എന്ന് പറയുന്നത്. നമ്മൾ പഴയ കാലത്ത് പ്ലാറ്റിനം റെഡ് അദ്ദേഹമാണ് നമ്മളെ കേരളത്തിൽ വിപുലമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ ഒരു ഗപ്പികൾ മൊത്തം 4 ഐറ്റം ഗപ്പികൾ മേടിച്ചത്. അപ്പോൾ കഴിഞ്ഞ മാസമാണ് അദ്ദേഹത്തിൻ്റെ ഫാം വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാൻ ഫാം വീഡിയോ അന്ന് ഗപ്പികളൊന്നും എനിക്ക് മേടിക്കാൻ നേരം കിട്ടിയില്ല. പിന്നീട് ഇനി ഞാൻ ഗപ്പികൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. Full black big ear. Full black ഞാൻ ഒരുപാട് കാലമായി ഞാൻ മേടിച്ചിട്ട്, കുറേ കാലത്തിന് ശേഷമാണ് ഫുൾ ബ്ലാക്ക് ബിഗ് ഇയർ മേടിച്ചത്. പിന്നെ മജന്ത ബിഗ് ഇയർ, ഇത് പുതിയൊരു ലൈനേജാണ് മജന്ത ബിഗ് ഇയർ. പിന്നെ മജന്ത ബിഗ് ഇയർ ഉണ്ട്. പിന്നെ chilli mosaic. Chilli mosaic big ഇയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ പ്ലാറ്റിനം കളർ ഫില്ലായി വരുന്ന ഒരു ഐറ്റമാണ് ചില്ലി മൊസൈക്കിൻ്റെ പ്ലാറ്റിനം. പിന്നെ ഫുൾ ഗോൾഡിൻ്റെ ബിഗ് ഇയർ. അങ്ങനെ 4 ഐറ്റം ഗപ്പികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ കവറിലും ഓരോന്നാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. ഇത് ഫീമെയിലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് നോക്കാം. ഇനി അപ്പോൾ ഇത്രയും കവറുകളാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. നമ്മളെ ഫുൾ ഗോൾഡ് 1 2 3 4 5 കവറിൽ, ചില്ലി മൊസൈക്ക് 4 കവറിൽ, അല്ല 5 കവറിൽ, പിന്നെ ഫുൾ ബ്ലാക്ക് 4 കവറിൽ, മജന്ത 3 കവറിൽ. അപ്പോൾ ഓരോന്ന് സിംഗിൾ സിംഗിളായിട്ടാണ്. ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് അയച്ചു കഴിഞ്ഞാൽ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും അയക്കാം. ഫുള്ള് സേഫായിട്ട് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നമ്മളെ മജന്ത ബിഗ് ഇയർ നോക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകത ഉള്ളതാണ്. ഇത് മജന്തയും ഇറങ്ങും, ചില്ലി മൊസൈക്കും ഇറങ്ങും. അപ്പോൾ നല്ല അടിപൊളി, രണ്ടും കാണാൻ നല്ല രസമാണ്. അതിൻ്റെ പാറ്റേൺ, ടെയിൽ പാറ്റേൺ ഒക്കെ നല്ല അടിപൊളിയാണ്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം, എന്നിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു ഐറ്റം മജന്ത ബിഗ് ഇയർ. അപ്പോൾ അതിൻ്റെ ടെയിലിൻ്റെ പാറ്റേണാണ് ഏറ്റവും ടോപ്പ്. ഒരു ഗ്രാസ് ടൈപ്പ് പ്രിൻ്റാണ് മജന്തയുടെ. ഫീമെയിലിനും അതിൻ്റെ ടെയിലിന് വ്യത്യാസം കണ്ട് 2 കളറ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ചില്ലി മൊസൈക്കും മജന്തയും ഇറങ്ങുന്നത്. അപ്പോൾ രണ്ടും നല്ല അടിപൊളിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് നമ്മളന്ന് Afsal Nani നിന്ന് എടുത്തത് അതിൻ്റെ മജന്തി ചില്ലി മൊസൈക്കുമാണ് കാണിക്കുന്നത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് ആണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചില്ലി മൊസൈക്ക് ഇതിലില്ല. അപ്പോൾ ഇന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ 10-30 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഈ ഒരു മജന്തയും കിട്ടും, പിന്നെ നമ്മളെ ചില്ലി മൊസൈക്കും കിട്ടും. രണ്ട് പാറ്റേൺ അടിപൊളി സംഭവമാണത്. അപ്പോൾ ഫീമെയിൽ വലിയ സൈസായി വരും, ഒരുപാട് കുഞ്ഞുങ്ങളും തരും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. ആയിട്ടാണ് ശരിക്കും നമ്മുടെ ഗപ്പികളിൽ മജന്ത കളർ വരുന്നത്. അപ്പോൾ ടെയിലിൻ്റെ ഒരു പ്രിൻ്റാണ് ഏറ്റവും നല്ല ഗ്രാസ് ടൈപ്പ് പ്രിൻറ്റ്. അത് നല്ലതാണ്, അതിൽ ഏറ്റവും ഭംഗി. എല്ലാതും ചില്ലി മൊസൈക്ക് ഇറങ്ങുകയാണെങ്കിലും മജന്ത ഇറങ്ങുകയാണെങ്കിലും അതിൽ ഈ ഒരു ഗ്രാസ് ടൈപ്പ് പ്രിൻ്റാണ് മെയിനായിട്ട് അതിൽ വരിക. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിൻ്റെ ഹൈലൈറ്റും അത് തന്നെയാണ്. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം, അതിൻ്റെ ടെയിൽ എന്ന് പറയുന്നത്. പിന്നെ അത് മറ്റുള്ള ഗപ്പിനേക്കാളും കുറച്ചുകൂടി ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ളതാണ്, നല്ല ആക്റ്റീവാണ്. നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അത് പുറത്തേക്ക് ചാടുന്നുണ്ടല്ലേ. ഫീമെയിലാണെങ്കിലും നല്ല ആക്റ്റീവ് ആയിരിക്കും, ഒരുപാട് കുഞ്ഞുങ്ങളെയും തരും. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. ഫീമെയിൽ വലിയ സൈസായി വരും, ഒക്കെയാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകതകളായിട്ട് വരുന്നത്. പിന്നെ നമുക്കത് മോൾ വ്യൂ എടുത്താലും സൈഡ് വ്യൂ ആയാലും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത ഐറ്റം ഗപ്പിനെ നോക്കാം. ഇത് നമ്മളെടുത്തത് ചില്ലി മൊസൈക്കാണ്. ഇത് ചില്ലി മൊസൈക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്ലാറ്റിനം കളർ മൊത്തം ഫില്ലാവും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. മോൾവി നോക്കിയാലും ഇതിൻ്റെ സൈഡ് വ്യൂ നോക്കിയാലും സംഭവം സൂപ്പറാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും. വളരെ ഒരു സുപ്രഭാതത്തിൽ ഒരാൾക്ക് guppy വളർത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഗപ്പിയെടുത്ത് വളർത്താൻ വളരെ അടിപൊളി സംഭവമായിരിക്കും. വേറെ കാര്യങ്ങളും നോക്കാണ്ട് വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങളെയും കിട്ടും. കുഞ്ഞുങ്ങളെ കിട്ടാത്തതിൻ്റെ ഒരു കുറവ് ഇതിലുണ്ടാവില്ല, അത്രയും കുഞ്ഞുങ്ങളെ കിട്ടും. പിന്നെ അധികം അസുഖങ്ങളും കാര്യങ്ങളും ഇതിൽ വരുന്നില്ല. എല്ലാത്തിനും ഈ ഒരു ഇയറും നല്ല ബ്ലൂയിഷ് ഇയറും നല്ല മൊസൈക്ക് പാറ്റേണും ഒക്കെ വരും. നമുക്കിതിൻ്റെ സൈഡ് വ്യൂ നോക്കി നോക്കാം. ഇതാണ് ചില്ലി മൊസൈക്ക്. നല്ല കടും കളറ്, റെഡ് കളറായിട്ടുള്ളത് ചില്ലി മൊസൈക്ക് എന്ന പേര്. അപ്പോൾ അതിൻ്റെ ടെയില് നല്ല അടിപൊളി പാറ്റേൺ ആണ്, നല്ല പാറ്റേൺ, മൊസൈക്ക് പാറ്റേൺ. ഫീമെയിലും നല്ല കാണാൻ രസമുണ്ട്. ഈ ഫീമെയിലിന് ഇയർ ഉണ്ടാവില്ല കേട്ടോ, മെയിലിന് നല്ല ഇയർ. 101% എല്ലാ ഗപ്പികൾക്കും, എല്ലാ മെയിൽ ഗപ്പികൾക്കും ഈ ഒരു ടെയില് അല്ല ടെയിലും ഇയറും പക്കായിട്ട് വരും. അതിൽ ഒരു തർക്കമില്ല. പിന്നെ വലിയ സൈസാവുകയും ചെയ്യും, പ്ലാറ്റിനം കളർ ഫില്ലായി വരും ചെയ്യും. അപ്പോൾ അതാണ് ഈ ഒരു ചില്ലി മൊസൈക്കിൻ്റെ ഈ ഒരു ലൈനേജിലുള്ള അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിന് പറയാനില്ല, അത്രയും നല്ലൊരു സൂപ്പർ guppy തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു guppy എടുത്തിട്ടുള്ളത്. ചില്ലി മൊസൈക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗപ്പികളുടെ ഐറ്റമാണ് ഈ ചില്ലി മൊസൈക്ക് എന്ന് പറയുന്നത്. നല്ല ആക്റ്റീവിലായിരിക്കും, അതാണ് പേര്. എപ്പോഴും ഒരു നീന്തി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മോൾ വ്യൂ കൂടി നോക്കി നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, നമ്മളെ ചില്ലി മൊസൈക്ക് മോൾ വ്യൂ നോക്കുമ്പോൾ പ്ലാറ്റിനം കളർ ഫില്ലായിട്ട് ഫ്ലാഷിനടിക്കും, മൊബൈലിൻ്റെ ഫ്ലാഷിന് അടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗ്ലേസിങ് കാണുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ബ്ലൂയിഷ് ഇയറും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇപ്പോഴും നിലനിൽക്കാനുള്ളൊരു കാരണം. ഈ ഒരു ഗപ്പികൾ ആളുകൾ എപ്പോഴും ചോദിച്ചു വരുന്നൊരു ഐറ്റമാണ്. നമുക്ക് ഈ ഒരു ഗപ്പികൾ വളർത്തിയാൽ തീർച്ചയായും നമുക്ക് ഇന്ന് ഈ ഒരു ക്വാളിറ്റി എന്തായാലും നമുക്ക് ഇന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വളർത്താം. വേറെ ഒരു കളറും ഇതിന്ന് ഇറങ്ങില്ല, ഈ ഒരു കളറ് മാത്രമേ ഇതിൽ ഇറങ്ങുള്ളൂ. ഇപ്പോൾ എപ്പോഴും കണ്ടില്ല ഒരു ആക്റ്റീവ്നെസ് കണ്ടില്ല, നല്ല ആക്റ്റീവ് ചാടാനും നോക്കുന്നതൊക്കെ ഒരു സൂപ്പർ ഐറ്റമാണ് ഈ ഒരു ചില്ലി മൊസൈക്ക് എന്ന് പറയുന്നത്. പ്ലാറ്റിനം അതൊരു വിട്ടൊരു കളിയില്ല. അതാണ് chilli mosaic, platinum chilli mosaic എന്ന പേര് തന്നെ വരാനുള്ളൊരു കാരണം. ഇത് ഇന്ന് അത്യാവശ്യം സൈസ്, ഇനിയും സൈസ് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ആ ഒരു ഇയർ നല്ലോണം ഇയർ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അതിൻ്റെ ഒരു വയർഭാഗം കഴിഞ്ഞ് വാലിൻ്റെ അഗ്രം വരെ, വാലിൻ്റെ ഒരു പകുതിയോളം അതിൻ്റെ ഒരു ആ ഒരു ഇയർ വരെ വരുന്നിരിക്കും. അത്രയും നല്ല തിക്നെസ് ഇയറായിരിക്കും ഇതിൻ്റെ ഇയർ എന്ന് പറയുന്നത്. അടുത്തത് നമ്മളെ ഫുൾ ഗോൾഡാണ്. 916 gold, full gold big ഇയറാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫീമെയിലിനും മെയിലിനും ഇയർ നന്നായിട്ട് വരും. മറ്റുള്ള ഗപ്പികളൊക്കെ ആണെങ്കിൽ ഫീമെയിലിന് കളർ ഉണ്ടാവില്ല, മെയിലിന് മാത്രമേ നല്ല കളറും കാര്യങ്ങളും ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതല്ല, നേരെ മറിച്ച് ഈ ഒരു ഫുൾ ഗോൾഡ് ബിഗ് ഇയർ എന്ന് പറയുന്നത് മെയിലിനും ഫീമെയിലിനും ഈ ഒരു ക്വാളിറ്റി ഉണ്ടാവും, ഒരു ഗോൾഡ് കളർ ഉണ്ടായിരിക്കും. ബ്ലാക്കിഷ് പാത്രങ്ങളിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സ്വർണം പൂശിയ ഒരു ഗപ്പീനെ നമുക്ക് ശരിക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുള്ളൂ. ഇതിപ്പോൾ ചെറിയ സൈസാണ്, ഇനിയും സൈസാവും. അതിൻ്റെ ഇയറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരാനുണ്ട്. വേറെ വേറെ കളറും ഇതിലൊന്നും ഇറങ്ങില്ല, ഈ ഒരു കളറ് മാത്രമേ ഇതിൽ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഫീമെയിലും മെയിലുമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചത്. ഫീമെയിലിനും ആ ഒരു ഗോൾഡ് കളർ കിട്ടും, മെയിലിനും ആ ഒരു ഗോൾഡ് കളർ കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഞാനിപ്പോൾ ഒരു ബ്ലാക്ക് ഒരു ഷീറ്റിൽ എടുത്തുകൊണ്ടാണ് ഈ ഒരു ഗോൾഡ് കളർ നന്നായിട്ട് കാണുന്നത്. പിന്നെ ഗ്രീനിഷ് ആയിട്ടുള്ള ടാങ്കിൽ, ഗ്രീൻ വാട്ടറായ ടാങ്കിൽ ഇത് ഗോൾഡ് കളർ നന്നായിട്ട് എടുത്ത് കാണിക്കും കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടും. ഫീമെയിൽ വലിയ സൈസാവും. അതൊക്കെയാണ് ഫീമെയിൽ വലിയ സൈസായി വരും. മറ്റുള്ള ഫീമെയിലിനെ, മറ്റുള്ള guppy ബാച്ചിനെ ഇതായതിനേക്കാളും നല്ല സൈസായിരിക്കും ഇതിൻ്റെ ഫീമെയിൽ എന്ന് പറയുന്നത്. മെയിലും അത്യാവശ്യം നല്ല ലോങ് ബോഡി ആയിട്ട് വരും. നല്ല ഇയറും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടും. വേറെ ഒരു കളറും ഇതിൽ ഇറങ്ങില്ല. നമുക്ക് എല്ലാ ഫുഡും കൊടുത്ത് വളർത്താം, ഒരു കുഴപ്പവും കൂടാതെ നമുക്ക് ഈ ഒരു ഗോൾഡ് കളർ നമുക്ക് കിട്ടും. അടുത്തത് full black big ear. അതിൻ്റെ ഇയർ നോക്കൂ, മെയിലിൻ്റെ എങ്ങനെയുണ്ട് സംഭവം, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇയർ നല്ല ലോങ് ബോഡിയാണ് ഇതിൻ്റെ പ്രത്യേകത. ബ്ലാക്ക് കളർ ഫുള്ള് ബ്ലാക്ക് കളർ, ഫീമെയിലിനാണെങ്കിൽ നല്ല ബ്ലാക്ക് കളർ. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കുമ്പോൾ ആ ഒരു ഫീമെയിലിൻ്റെ ഡോർസലും കാര്യങ്ങളൊക്കെ അതിൽ കാണാം. അപ്പോൾ ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കുമ്പോൾ ഫീമെയിലിന് നല്ല ഡോർസലും കാര്യങ്ങളും വരുന്നുണ്ട്, മെയിലിന് നല്ല ഡോർസലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സംഭവം തന്നെയാണ് അത്. മെയിലിനും ഫീമെയിലിനും ഒരു ബ്ലാക്ക് കളർ വരും. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഡോർസിൽ ഇറങ്ങുന്നത്, പിന്നെ മെയിലിന് നല്ല ബിഗ് ഇയറും വരുന്നത്. നമുക്ക് ഇതിൻ്റെ മോൾവിയും കൂടി നോക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിൻ്റെ മോൾവി നമ്മളാണ് എടുക്കുന്നത്. എങ്ങനെയുണ്ട് ഇയർ? നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല, അത്രയും ലോങ് സൈസാണ് ഈ ഒരു ഫുൾ ബ്ലാക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ടെയില് നല്ല സൈസ്, ബോഡിനേക്കാളും ടെയിലാണ് കൂടുതലായിട്ട് വരുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. പിന്നെ ഇത് നല്ല ആക്റ്റീവായിരിക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ ഒരു ബ്ലാക്ക് കളർ കിട്ടും. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് തുടക്കക്കാർക്ക് നമുക്കിത് ഈസിയായി വളർത്താൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾ കാണുമ്പോൾ കുഞ്ഞുങ്ങളധികം അങ്ങനെ കഴിക്കാറുമില്ല. കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു ബ്ലാക്ക് ഉണ്ടാവുള്ളൂ. ജനിച്ച ഉടനെ തന്നെ ഒരു ബ്ലാക്ക് കളർ വരില്ല. പിന്നീടാണ് അത് സൈസായി വരുമ്പോഴാണ് ആ ഒരു ബ്ലാക്ക് കളർ വരിക. അപ്പോൾ അതിൻ്റെ ടെയിൽ നോക്കുമ്പോൾ ഉണ്ട് നല്ല കാണാൻ തന്നെ നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയായിട്ടില്ലേ.
ഇത് ഞാൻ മിഞ്ഞാന്ന് ഓർഡർ ചെയ്തു. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇവിടെ ടാങ്കൊക്കെ സെറ്റാക്കി വെച്ചു. ഒരു ചെറിയ ബേസിനാണ്, ഞാൻ ചെറിയ ബേസിലാണ് സാധാരണയായിട്ട് ബ്രൂഡിനെ സെറ്റാക്കുള്ളത്. അങ്ങനെ ചെറിയ ബേസിന് ഇതിൽ നമ്മൾ ചില്ലി മൊസൈക്കാണ് ഇപ്പോൾ നമ്മളിതിലിട്ടത്. പിന്നെ ഇതവിടെ നമ്മൾ ഫുൾ ഗോൾഡ് ബ്ലാക്ക് തന്നെ ഇട്ടു, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ബ്ലാക്ക് ഷീറ്റ് തന്നെ ഇട്ടു. ഇതിന് നജാസ് ഗ്രാസ് എന്ന ഒരു പ്ലാന്റാണ് ഇട്ടത്. സാധാരണ ഞാൻ ഫോക്സ് സ്റ്റൈൽ ഇട്ടുള്ളത് നജാസ് ഗ്രാസ് ഇട്ടു. നജാസ് ഗ്രാസ് പറഞ്ഞാൽ guppy ഗ്രാസ് എന്നതിൻ്റെ പേര് അറിയാം. ഇത് നമുക്ക് വെറുതെ ജസ്റ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി, ഒരുപാട് വളരെ പെട്ടെന്ന് സ്പ്രെഡായി വരും. ചെറിയ വെയിലടിക്കണം, ചെറിയൊരു വെയിലടിക്കണം, ഓവറായിട്ട് വെയിലടിക്കാൻ പാടില്ല. ചെറിയ വെയിലടിച്ച് കഴിഞ്ഞാൽ ആ നജാസ് ഗ്രാസ് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇന്നലെ ഇട്ടുള്ളത് കുറച്ച് ഒരു സ്പ്രേ പൊടിഞ്ഞു പോയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ആ പൊടിഞ്ഞു പോയതൊക്കെ ചീഞ്ഞ് നമുക്ക് ഒഴിവാക്കാം. പിന്നെ അത് പൊടി തളിർത്ത് തളിർത്ത് തന്നെ അത് വരും. ഇവിടെ നജാസ് ഗ്രാസ് സെറ്റാക്കിയ ഒരു ടാങ്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഒരാഴ്ച കൊണ്ടാണ് നജാസ് ഗ്രാസ് ഇത്രയും ഫില്ലായത്. ഇതിൽ നമ്മളെ ബ്ലോണ്ട് കോയിയുടെ ബ്രൂഡ് സ്റ്റോക്കാണ് ഇതിൽ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബ്രൂഡ് സ്റ്റോക്ക് ഫുള്ള് ഇങ്ങനെ ഒരു 25 ലിറ്ററിൻ്റെ ഒരു ബേസിലാണ് ബ്രൂഡ് സ്റ്റോക്ക് മൊത്തം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
ഞാൻ മിഞ്ഞാന്ന് ഓർഡർ ചെയ്തു, ഇന്നലെ അവിടുന്ന് കൊറിയർ അയച്ചു അദ്ദേഹം. ഇന്ന് തന്നെ സാധനം കിട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എവിടേക്കും കൊറിയറായിട്ട് അയച്ചു തരും. ഏത് ഗപ്പികളാണെങ്കിലും കേട്ടോ. അദ്ദേഹത്തിന് ഒരുപാട് ഐറ്റം ഗപ്പികളുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ 2 മാസം മുന്നേ ചെയ്തു. ഇതിപ്പോൾ 4 ഐറ്റം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 4 ഐറ്റം ഗപ്പികളാണ് ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറഞ്ഞാൽ പലർക്കും സംശയമുണ്ട്. വീഡിയോ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. തൊട്ട് താഴെ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ നമ്പർ കാണാം. പിന്നെ വീഡിയോയിലും ഇങ്ങനെ പോയി കൊണ്ടിരിക്കുന്നുണ്ട്. അതിലും നോക്കിയാൽ നിങ്ങൾക്ക് നമ്പർ നോക്കി വിളിച്ചാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് എവിടേക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ ഇത് ഫാം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ Nilambur ആണ്. അപ്പോൾ നേരിട്ടും പോയിട്ടും അദ്ദേഹത്തിൻ്റെ നിന്ന് നിങ്ങൾക്ക് ഗപ്പികളെടുക്കാം. നേരിട്ട് പോയി കളക്ട് ചെയ്യണം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കും സൗകര്യം അതായിരിക്കും. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. വലിയൊരു ബിഗ്ഗസ്റ്റ് ഫാമാണ് അഫ്സൽ നാനിയുടെ എന്ന് പറയുന്നത്. ഒരുപാട് ഐറ്റം ഗപ്പികളുണ്ട്, പല വെറൈറ്റി, പല ഫാമിലില്ലാത്ത വെറൈറ്റികളും നമ്മൾ അഫ്സൽ നാനിൻ്റെ കയ്യിലുണ്ട്.
ആ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മൾ അഫ്സൽ നായിൻ്റെ ഗപ്പികൾ? Chilli mosaic, magenta big ear, full black big ear, full gold, എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ടില്ലേ? ഇനി ഒരു പറയാൻ ഒന്നുമില്ല, അത്രയും പക്കായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ ഒരു ഗപ്പികൾ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ നമ്പർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ചോദിച്ച് വിളിക്കാം. പിന്നെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അദ്ദേഹത്തിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.